ഹലോ കൂട്ടുകാരെ, ഇസ്മി ARYA'S WORLD എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ചാമ്പയ്ക്ക അച്ചാർ ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് ചാമ്പയ്ക്ക അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അതിന് വേണ്ടി സാധനങ്ങളെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചാമ്പയ്ക്കെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ എണ്ണ ഒഴിച്ചു, നല്ലെണ്ണയാണ് ഒഴിച്ചത്. അതിൻ്റെ കടുക് പൊട്ടിച്ചു കേട്ടോ. കടുക് പൊട്ടിച്ച് ശകലം ഒരു എണ്ണയും കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കടുകൊക്കെ ഇട്ട് അത് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കിയെടുക്കണേ. ഇളക്കിയെടുത്ത് നന്നായിട്ടൊന്ന് ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഇളക്കണം. ഇതിപ്പോൾ രണ്ടാമത്തെ അച്ചാറാണ് കേട്ടോ. നമ്മൾ ആദ്യം പുളി അച്ചാർ ട്രൈ ചെയ്തു, അതിനുശേഷം ചാമ്പയ്ക്കയാണ് കേട്ടോ. ചാമ്പയ്ക്ക എൻ്റെ മാമൻ്റെ വീട്ടിലുണ്ടായതാണ്. അതിനുശേഷം നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കി. പിന്നെ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കായപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് നമ്മുടെ മെയിൻ സാധനം നമ്മുടെ ചാമ്പയ്ക്ക അല്ലേ. ചാമ്പയ്ക്ക ഒരു നൊസ്റ്റാൾജിയാണ് എനിക്ക് കേട്ടോ. പണ്ട് ഞാൻ ചാമ്പയ്ക്ക നമ്മൾ ഉപ്പും മുളക് പൊടിയൊക്കെ പുരട്ടി കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ. കഴിക്കുമ്പോൾ അമ്മ എപ്പോഴും വഴക്ക് പറയാറുണ്ട് കഴിക്കരുത്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടം, ഞാൻ കഴിക്കാറുണ്ടായിരുന്നു. പിന്നെ അച്ചാറുണ്ടാക്കി കഴിക്കാറുണ്ട്, ഉപ്പിലിട്ടുണ്ടാക്കാറുണ്ട്, അങ്ങനെയെല്ലാം കഴിക്കാറുണ്ട് കേട്ടോ. നന്നായിട്ട് ഈ അരപ്പൊക്കെ ഇതിലേക്കൊന്ന് പിടിച്ചെടുക്കണം.
കട്ട് ചെയ്യണേ, കട്ട് ചെയ്യണേ, കട്ട് ചെയ്യണേ.
എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാമ്പയ്ക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
കട്ട് ചെയ്യണേ.
ഇത് ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതും കൂട്ടി ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളൊന്നാം കൂടി അത് നന്നായിട്ടൊന്ന് ഇളക്കി പുരട്ടി എടുക്കുവാണേ. ശേഷം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം എടുക്കാം. പാത്രത്തിൽ ഞാൻ ചെറിയൊരു രീതിയിലുള്ള ഡെക്കറേഷൻ വേണ്ടി നമ്മുടെ വാഴയില ഉണ്ടല്ലോ, അതിങ്ങനെ കട്ട് ചെയ്ത് റൗണ്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ വാഴയില.
വേണ്ട, നമ്മുടെ ചാമ്പവനത്തിലുണ്ടായ ചാമ്പയ്ക്കാച്ചാർ ഇട്ട് കേട്ടോ.
ഇട്ടോ. ആ ആ
അപ്പൊ അമ്മൂമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാനാണ് ആദ്യമായിട്ട് കൊണ്ടുതരുന്നേ. ഇങ്ങനെ അമ്മൂമ്മ എന്ന് പറയണേ, കഴിച്ചു നോക്കിയേ.
ആ സൂപ്പറാ.
കഴിക്കാനാണോ സൂപ്പർ എന്ന് പറയുന്നേ?
ആ
കഴിക്ക്, ചവയ്ക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ അമ്മൂമ്മയ്ക്ക്?
ആ
പുളിയച്ചാർ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം സൂപ്പറാ.
എല്ലാം സൂപ്പറാണോ? അപ്പൊ അമ്മൂമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ നമ്മുടെ അച്ചാറെ. അപ്പൊ ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ആ, അടിപൊളിയായിട്ടുണ്ട് അല്ലേ അമ്മൂമ്മ?
ഉപ്പിൻ്റെ അർത്ഥമില്ല, ഉപ്പില്ല.
കട്ട് ചെയ്യടി. ചെയ്യാൻ വന്നപ്പോഴേ എന്റെ മാമന്റെ മോളോട് പറഞ്ഞിട്ടുണ്ട്. ഇവളുടെ പേര് അഞ്ജു എന്നാണേ. നമുക്ക് അഞ്ജുവിനോടൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അഞ്ജു കഴിച്ചു നോക്കിയടി, എങ്ങനെയുണ്ടെടി നമ്മുടെ ചാമ്പയ്ക്ക അച്ചാറ്?
കൊള്ളാം, കൊള്ളാം.
സൂപ്പർ അല്ലേ? അപ്പൊ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി അച്ചാറാണ്. ഇപ്പൊ എല്ലാവരുടെ വീട്ടിലും ചാമ്പ പൂത്തിരിക്കുന്ന സമയമാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് അച്ചാറിട്ടിട്ട് നമ്മളോട് പറയണം കേട്ടോ. ആണേ നമ്മുടെ അനിയത്തി ചോറെടുത്തു കേട്ടോ. അപ്പൊ അവക്ക് വേണമെന്ന് പറഞ്ഞ അച്ചാർ, അപ്പൊ അവൾക്ക് ഇച്ചിരി കൊടുക്കാം. ഈ അച്ചാറിട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരാഗ്രഹം, ഇത് മുളക് പൊടി ഉപ്പിട്ട് കഴിക്കണം. പണ്ട് ഭയങ്കര നൊസ്റ്റാൾജിയാണ്, കുട്ടിക്കാലത്ത് ഒരുപാട് കഴിച്ചിട്ടുണ്ടേ. അപ്പൊ ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട്. ഇതെന്റെ മാമന്റെ മോളുണ്ട് അഞ്ജു. അഞ്ജുവേ, അഞ്ജു ഒന്ന് നിന്ന് കഴിച്ചു നോക്കിയടി.
ആ.
എങ്ങനെയുണ്ട്? കൊള്ളാം ഓടി.
കൊള്ളാം.
ഒരെണ്ണം എനിക്കെടുത്താ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പം ഇങ്ങനെയോടൊന്ന് കഴിച്ച് നോക്കണേ. അച്ചാറിന് ശേഷം ബാക്കി വരുന്ന ചാമ്പയ്ക്ക മതിയല്ലേ അടി, നിങ്ങളത് കഴിക്കാല്ലേ? അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കുട്ടിക്കാലമൊക്കെ നമുക്ക് ഓർമ്മ വരും. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.